നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യഅ്മന ജാറുഹു ബവായിഖഹു. നിങ്ങളെല്ലാവരും സത്യവിശ്വാസിയാവുകയില്ല അവന്റെ അയൽവാസി തന്നിൽ നിന്നുണ്ടാവുന്ന ഉപദ്രവങ്ങളിൽ നിന്ന് നിർഭയനാകുന്നതുവരെ. ഒരയൽവാസി ഒരയൽവാസിക്ക് ദ്രോഹിയാകാൻ പാടില്ല. അയൽവാസി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ആപൽഘട്ടത്തിൽ താൻ വിളിച്ച് സഹായം തേടേണ്ടുന്ന കൂട്ടുകാരനാണ്. അവൻ ആ രൂപത്തിൽ തന്നെ ആയിരിക്കണം തൻ്റെ അയൽവാസിയെ കാണേണ്ടത്. താൻ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിയാൽ പോലും അത് തൻ്റെ അയൽവാസിക്ക് കൊടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നൊരു സ്വഭാവമുണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ ഇല്ലാതെയായിപ്പോയി. ഇന്ന് അതൊട്ടും ആവശ്യവുമില്ല. അതുപോലെ തന്നെ ചില ആളുകൾ മറ്റുള്ളവൻ്റെ ഭൂമിയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒരു ഇഞ്ച് തൻ്റെ ഭൂമിയിലേക്ക് വലിച്ചു കൂട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിര് തുരക്കുന്ന ചില തുറവന്മാരുണ്ട്. ഇത് വലിയ ദ്രോഹമാണ്. അന്യവൻ്റെ ഹക്ക് പിടിച്ചെടുത്തുകൊണ്ട് തൻ്റെ സാമ്രാജ്യം വലുതാക്കാനുള്ള ഉദ്ദേശം അതുണ്ടാവാൻ പാടില്ല. തന്നിൽ നിന്ന് യാതൊരു ബുദ്ധിമുട്ടും ഗുണം എന്നല്ലാതെ യാതൊരു ബുദ്ധിമുട്ടും തൻ്റെ അയൽവാസിക്കുണ്ടാവാൻ പാടില്ല. ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ യഥാർത്ഥ വിശ്വാസിയാവുകയില്ല. ഇത് വലിയൊരു അർത്ഥമുള്ള വാക്കാണ്. അയൽവാസി എന്ന് പറഞ്ഞാൽ തൻ്റെ തൊട്ട വീട്ടിലുള്ളതന്നെ നമുക്ക് അയൽവാസിയായി കാണാൻ കഴിയും. തൻ്റെ തൊട്ട നാട്ടുകാരൻ അല്ലെങ്കിൽ തൊട്ട പഞ്ചായത്തുകാരൻ നമ്മുടെ അയൽവാസിയാണ്. തൊട്ട ജില്ലക്കാർ നമ്മുടെ അയൽവാസിയാണ്. തൊട്ട സ്റ്റേറ്റുകാർ നമ്മുടെ അയൽ സ്റ്റേറ്റുകാരാണ്. തൊട്ട രാജ്യം, ഇന്ത്യയുടെ തൊട്ട രാജ്യം പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇങ്ങനെയൊക്കെ പറയല്ലോ നമ്മള്. ഇതൊക്കെ ഒരർത്ഥത്തിൽ അയൽവക്കങ്ങളാണ്, അയൽ രാജ്യങ്ങൾ എന്നാണ് നമ്മൾ പറയാ. ഈ അയൽപക്കം എന്ന് പറയുന്ന ആ വലിയ അർത്ഥത്തിൽ വരുന്നതാണ് ഇതൊക്കെ. അപ്പൊ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിൽ നിന്ന് ഉപദ്രവം, ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യത്തിൽ നിന്ന് ഉപദ്രവം ഉണ്ടാവരുത്. ഇന്ന് ഓരോ രാജ്യവും മറ്റേ രാജ്യത്തിനെ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ബില്യൺ കണക്കിൽ ഡോളറുകൾ ആയുധങ്ങൾ വാരിക്കൂട്ടാൻ വേണ്ടിയിട്ട് ഓരോ രാജ്യവും താങ്കളുടെ സമ്പത്തിന്റെ വലിയൊരു ഭാഗം നീക്കിവെക്കുകയാണ്.
ചില രാജ്യങ്ങൾക്ക്, അമേരിക്ക പോലെയുള്ള ചില രാജ്യങ്ങൾക്ക് ആയുധ വ്യാപാരമാണ്. അവർക്ക് ആയുധ വ്യാപാരം നടക്കണമെങ്കിൽ ഇവിടെ രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടണം, സംഘർഷമുണ്ടാക്കണം. അതിനോരോ രാജ്യത്തിനും ഓരോ ചാരന്മാരുണ്ട്, കുത്തിത്തിരിപ്പുകാർ. ഇങ്ങനെ കുത്തിത്തിരിപ്പുകാർ വെച്ചുകൊണ്ട് പരസ്പരം തെറ്റിച്ച് യുദ്ധത്തിലേക്ക് നയിച്ച് അതിലൂടെ ആയുധ വിൽപ്പന നടത്തി സമ്പന്നമാകുന്നവർ, ഇവരെയൊന്നും മനുഷ്യരായിട്ട് കാണാൻ കഴിയുകയില്ല. ആയിരങ്ങളെയും പതിനായിരങ്ങളെയും കൊന്നൊടുക്കി ഗസ എന്ന് പറയുന്ന ആ സ്ഥലത്ത് എത്ര പിഞ്ചോമന മക്കളാണ് തതഞ്ഞരഞ്ഞ് മരിച്ചത്. എത്ര മനുഷ്യരാണ് അവിടെ കൊല ചെയ്യപ്പെട്ടത്, പതിനായിരങ്ങൾ. പട്ടിണി കിടന്നിട്ട് എത്ര ആളുകളാണ്, പട്ടിണി കടന്നിട്ട് എത്ര കുഞ്ഞുങ്ങളാണ് മരണപ്പെട്ടത്. ഇസ്ലാം പറയുന്നത് എന്താണ്? താൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തൻ്റെ അയൽവാസികളെയൊക്കെ ഒന്ന് നിരീക്ഷിക്കണം. താൻ സുഭിക്ഷമായി ആഹാരം കഴിക്കുന്ന സമയത്ത് തൻ്റെ അയൽപക്കത്തുള്ള ആരെങ്കിലും ആ സമയം ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ പട്ടിണി കിടക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ.